പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 11-ാം വാക്യം. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ആ വാക്യത്തിലെ ഒരു പ്രയോഗം ഹൃദയസ്പർശിയാണ്. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് സംസാരിക്കുകയാണ്. രണ്ട് ചിന്തകളാണ് ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നത്. ഒന്ന്, ദൈവം ഒരു സ്നേഹിതനെ പോലെ മോശയോട് സംസാരിക്കണമെങ്കിൽ മോശയും ദൈവവും തമ്മിലുള്ള ഹൃദ്യമായ ബന്ധം എത്ര വലുതായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത് എന്നെ ചിന്തിപ്പിച്ചത് അഭിമുഖമായി സംസാരിച്ചു എന്നുള്ളതാണ്. ഒരു സ്നേഹിതൻ മറ്റു സ്നേഹിതനോട് സംസാരിക്കുമ്പോൾ അഭിമുഖമായിട്ടാണ് സംസാരിക്കുന്നത്. ദൈവം അതുപോലെ മോശയോട് സംസാരിക്കുകയാണ്, മുഖം നോക്കി സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിൻ്റെ ശ്രേഷ്ഠത അവിടെയാണ്. നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹിതന്മാരാകുവാൻ നിയമിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ആ വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ടെങ്കിൽ എത്ര വലുതാണ്. സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് ദൈവത്തോട് സംസാരിക്കാൻ കഴിയുന്നു എന്ന് വരികിൽ നാം എത്ര ഭാഗ്യമുള്ളവരാണ്.